അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മൂന്ന് അനുഗ്രഹങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിലൊന്ന് ഇസ്ലാം എന്ന അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വതആല യഥാർത്ഥത്തിൽ മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ നിഅമത്താണ്. അതിൽ പഠിപ്പിക്കപ്പെടുന്ന വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ മനുഷ്യനുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ അവൻ്റെ ഫിത്രത്തിനോട് അങ്ങേയറ്റം യോജിച്ച ഒരു നല്ല ജീവിതം, സമാധാനമുള്ള വൃത്തിയുള്ള ഒരു ജീവിതം, അതിനുള്ള നിർദ്ദേശങ്ങളാണ് ഇസ്ലാമിലുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് വളരെ സത്യമാണ്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി, എൻ്റെ നിഅമത്ത് നിങ്ങൾക്ക് പൂർത്തീകരിച്ചിരിക്കുന്നു ഇസ്ലാമിൻ്റെ പൂർത്തീകരണത്തിലൂടെ. രണ്ടാമത്തത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബിയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവൻ റഹ്മത്താണ്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അയച്ചിട്ടുള്ളത്. ആ റഹ്മത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ വിഷയങ്ങളിലുമുള്ള അധ്യാപനങ്ങൾ പരിശോധിച്ചാൽ ആ റഹ്മത്ത് കാണാൻ സാധിക്കും. പ്രവാചകൻ പറയാതെ വിട്ട ഒന്നുമില്ല എന്ന് പ്രവാചകൻ്റെ ചര്യകളിലൂടെ വാക്കുകളിലൂടെ കടന്നുപോയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തെ അനുഗ്രഹം ഈ ഒരു മജ്ലിസ് എന്ന അനുഗ്രഹമാണ്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ അനുഗ്രഹത്താൽ, അതോടൊപ്പം അതിനുശേഷം ഈ നാട്ടിലെ നല്ലവരായ ഭരണാധികാരികൾ, നമ്മുടെ ഔഖാഫ്, അവിടെയുള്ള ആളുകൾ, അവരുടെ അനുവാദത്തോടു കൂടി എത്ര വർഷമായി നമ്മളിത് നടത്തി വരുന്നു. നാം നേരത്തെ സൂചിപ്പിച്ച ഇസ്ലാമിനെക്കുറിച്ചും പ്രവാചകൻ്റെ ചര്യയെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കാൻ ഓരോ ആഴ്ചയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം, ഇതൊരു വലിയ നിഅമത്താണ്. അള്ളാഹു ഇത് നമുക്ക് നിലനിർത്തി തരട്ടെ. ഇതിൻ്റെ ഒരു ഗൗരവവും പ്രാധാന്യവും നമ്മൾ മനസ്സിലാക്കുക. അൽഹംദുലില്ലാ, ഈ ഒരു മജ്ലിസിലൂടെ റബ്ബിൻ്റെ തൗഫീഖോടുകൂടി ഒരുപാട് വിഷയങ്ങൾ അഖീദാപരമായി നമ്മൾ പഠിച്ചിട്ടുണ്ട്, കർമ്മശാസ്ത്രപരമായി നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ദിക്റുകൾ, ദുആകൾ നമ്മൾ ധാരാളം പഠിച്ചിട്ടുണ്ട്. നമസ്കാരത്തിലെ പ്രാർത്ഥനകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമസ്കാര ശേഷമുള്ള ദിക്റുകളെ സംബന്ധിച്ച് വിശദമായൊരു ഖുതുബ നമുക്ക് നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട് ഈ പള്ളിയിൽ വെച്ച്. ഇനി ഇൻഷാ അള്ളാ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു വിഷയമാണ് നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സുന്നത്തുകളും അപ്പോൾ ഉള്ള ദിക്റുകളും ദുആകളും.
ഒരു മേഖലയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട്ടുപോയിട്ടില്ല. അപ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട സുന്നത്തുകൾ എന്തൊക്കെയാണ്, ദിക്റുകൾ എന്തൊക്കെയാണ് എന്ന് പഠിക്കാനാണ് ഇനിയുള്ള ഏതാനും ദർസുകളിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ വിഷയത്തിൽ ധാരാളം അദ്കാറുകൾ വന്നിട്ടുണ്ട്, ധാരാളം ദുആകൾ വന്നിട്ടുണ്ട്, ധാരാളം കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിലാദ്യം നമ്മൾ ഭൗതികമായി ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്ന്, നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്. അൻ അബ്ദുല്ലാഹി ബിൻ ഉമറ റളിയല്ലാഹു അൻഹുമ അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മാ ഹഖ്ഖു ഇംരിഇൻ മുസ്ലിമിൻ ലഹു ശൈഉൻ യൂസി ഫീഹി യബീതു ലൈലതൈനി ഇല്ലാ വവസിയ്യതുഹു മക്തൂബത്തൻ ഇൻദഹു. ഒരു മുസ്ലിമായ മനുഷ്യൻ ആരോടെങ്കിലും ഏതെങ്കിലും നിലക്ക് ഹക്കടപാടുണ്ടെങ്കിൽ അവർ അവരുടെ വസിയ്യത്ത് എഴുതി വെക്കാതെ, ഒരു റിവായത്തിലുള്ളത് തലയണയുടെ അടിയിൽ എന്നാണ്, എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ആവണമെന്നില്ല, മറിച്ച് അത്രമാത്രം ആ വസിയ്യത്ത് എഴുതി വെക്കാതെ ലൈലത്തേന് 2 രാത്രി കഴിഞ്ഞു പോകാൻ പാടില്ല എന്ന്. അത് മക്തൂബത്തുൻ ഇൻദഹു, നമ്മുടെ അടുക്കൽ അത് എഴുതി വെച്ച് നമ്മുടെ അടുക്കൽ ഉണ്ടാവണം. ഏതാണ് ഈ ഹക്ക് എന്ന് പറഞ്ഞാൽ അതിൽ ഇങ്ങനെ വസിയ്യത്ത് എഴുതി വെക്കുന്നത് അതിൻ്റെ ഗൗരവമനുസരിച്ച് അതിൽ വാജിബായതുണ്ട്, സുന്നത്തായതുണ്ട്. വാജിബായത് ഏതാണ് എന്ന് ചോദിച്ചാൽ, നാം ആർക്കെങ്കിലും പണം കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ ആരോടെങ്കിലും നമുക്ക് ഹക്കിടപാടുണ്ട്, അതിന് വേറെ ഡോക്യുമെൻറ്റുകളൊന്നുമില്ലെങ്കിൽ, ഏതെങ്കിലും ഡോക്യുമെൻറ്റുകൾ ഉണ്ടെങ്കിൽ അത് മതിയാകുന്നതാണ്. ഏതെങ്കിലും ഡോക്യുമെൻറ്റുകൾ അത് അറ്റസ്റ്റ് ചെയ്തതാണെങ്കിൽ, അല്ലെങ്കിൽ അത് അംഗീകരിക്കപ്പെടുന്ന ഡോക്യുമെൻറ്റുകളാണെങ്കിൽ ആ ഡോക്യുമെൻറ്റുകൾ മതിയാകുന്നതാണ്. അത് ഭാര്യയെയോ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെയോ മറ്റോ പറഞ്ഞ് ഏൽപ്പിച്ച് ഇന്നാൽ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറയുന്നത് ഖൈറാണ്. അപ്പോൾ ഇല്ല എങ്കിൽ അത് മരിച്ചു കഴിഞ്ഞാൽ ഖബറിൽ നമ്മുടെ ജീവിതത്തെ ബാധിക്കും. അത് വളരെ വലിയ ഗൗരവമുള്ള വിഷയമാണ്, പരലോകത്തും അത് ബാധിക്കും. അതുകൊണ്ട് ആ വസിയ്യത്തുകൾ എഴുതി വെക്കണം. ഞാൻ ഇന്ന ഇന്ന ആളുകൾക്കൊക്കെ പൈസ കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇന്ന ആളുകളോട് ഇന്നാൽ ഇന്ന കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വാജിബായ നിലക്ക് എഴുതി വെക്കണം. എഴുതി വെക്കാതെ 2 രാത്രി കഴിയരുത് എന്നാണ്. അപ്പം എല്ലാ ദിവസവും ഉറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. ഈ ഹദീസ് ഉദ്ധരിക്കുന്ന അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് അദ്ദേഹം ആ നിലക്ക് വസിയ്യത്ത് എഴുതി വെക്കാതെ ഉറങ്ങിയിട്ടില്ല എന്നാണ്. കാരണം മരിച്ചുപോയ നമുക്കറിയാം പല ആളുകളും പല നിലക്കുമുള്ള ഇടപാടുകൾ പലരുമായിട്ടുണ്ട്. അവസാനം പൊടുന്നനെ ആയിരിക്കും മരണം വരുന്നത്. നമ്മളറിയാതെയാണ് മരണം വന്ന് നമ്മെ പിടികൂടുക. പിന്നീട് അതിനുശേഷം നിങ്ങളുടെ ഉപ്പ എനിക്കിത്ര തരാനുണ്ട്, നിങ്ങളുടെ ഭർത്താവ് ഇങ്ങനെ തരാനുണ്ട് എന്ന് ഒന്നിനും ഒരു രേഖ ഉണ്ടാവില്ല. വേണമെങ്കിൽ വെറുതെയും ആളുകൾ വന്ന് പറഞ്ഞേക്കാം.
അങ്ങനെ മനസ്സുള്ള ആളുകളും ഉണ്ടാവും. അപ്പം ഇതിനൊക്കെ ഒരു രേഖ കൃത്യമായി ഉണ്ടായിരിക്കൽ നല്ലതാണ്. അത് വാജിബാണ്. ഹക്കടപാടുകളാണെങ്കിൽ വാജിബാണ്. അല്ലാതെ തന്നെ നമുക്ക് സ്വത്തുണ്ടെങ്കിൽ അത് അനന്തരാവകാശികൾക്ക് കൃത്യമായ കണക്ക് ഖുറാനിലുണ്ട്, ഹദീസിലുണ്ട്, അതങ്ങനെ തന്നെ പോകണം. എന്നാൽ 1/3 വസിയ്യത്ത് ചെയ്യാം. 1/3 എന്നാൽ ഇന്ന സ്ഥാപനത്തിന്, അല്ലെങ്കിൽ ഇസ്ലാമിക മാർഗത്തിൽ, അല്ലെങ്കിൽ ഇന്ന ഫക്കീറുകൾക്ക്, ഇന്ന യത്തീമുകൾക്ക്, അല്ലെങ്കിൽ എൻ്റെ ഇന്ന സുഹൃത്തിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആർക്കാണോ നമ്മൾ വസിയ്യത്തായി നമ്മുടെ സ്വത്തിൽ നിന്ന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ 1/3 നമ്മുടെ അനന്തരാവകാശികളോട് ദുൽമ കാണിക്കാത്ത രൂപത്തിൽ അത് വസിയ്യത്ത് ചെയ്യൽ വളരെയധികം മുസ്തഹബായ നല്ല കാര്യമാണ്. അപ്പോൾ ഈ നിലക്ക് എഴുതി വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതില്ലാതെ രാത്രി കടന്നു പോകരുത്. കാരണം നമുക്കറിയാം, അള്ളാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹ വല്ലതീ ലം തമുത് ഫീ മനാമിഹാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾ മരിക്കുമ്പോൾ അയാളുടെ നഫ്സിനെ ഏറ്റെടുക്കുന്നു. അല്ലാത്തവർ ഉറങ്ങുമ്പോൾ നമ്മുടെ നഫ്സിനെ അള്ളാഹു പിടിക്കുന്നുണ്ട്. പിന്നെ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമാണ് അത് വിട്ടുകൊടുക്കുന്നത് എന്നാണ്. അങ്ങനെ വിട്ടുകൊടുത്തിട്ടില്ലെങ്കിൽ രാവിലെ നമ്മൾ എഴുന്നേൽക്കില്ല. മിനിയാന്ന് പോലും എനിക്കറിയാവുന്ന ഒരാൾ, മാഹിയിലുള്ള ആ പ്രദേശത്തുള്ള ഒരു ചെറുപ്പക്കാരൻ, രാത്രി ഉറങ്ങാൻ കിടന്നതാണ്, രാവിലെ വിളിക്കുമ്പോൾ എഴുന്നേൽക്കുന്നില്ല. ചെറുപ്പക്കാരനാണ്, രാവിലെ വിളിച്ചപ്പോൾ എഴുന്നേൽക്കുന്നില്ല, മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എഴുന്നേൽക്കുമെന്നൊരു ഗ്യാരണ്ടിയുമില്ല. അതുകൊണ്ട് ഇതൊക്കെ സെറ്റാക്കി മനുഷ്യജീവിതം ഗൗരവമേറിയതാണ്. അതിനെ അതിൻ്റേതായ ഗൗരവത്തിൽ തന്നെ കാണുകയും നമ്മളത് എഴുതി വെക്കുകയും ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. ഇക്കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഔസാനി ഖലീലി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബി സലാസിൻ ലാ അദഉഹുന്ന ഫീ സഫറിൻ വലാ ഹദറിൻ റകഅതൈ അദ്ദുഹാ വസൗമി സലാസതി അയ്യാമിൻ മിനശ് ശഹർ വഅൻ ലാ അനാമ ഇല്ലാ അലാ വിത്ർ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എൻ്റെ ഖലീൽ, എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ നബി മൂന്ന് കാര്യങ്ങൾ എന്നോട് വസിയ്യത്ത് നൽകിയിട്ടുണ്ട്. അത് യാത്രയിലാണെങ്കിലും ശരി അല്ലെങ്കിലും ശരി, ഞാനതൊരിക്കലും ഒഴിവാക്കൂല. അതിലൊന്ന് 2 റക്അത്ത് ളുഹാ നമസ്കാരം, അത് ഞാൻ ഒരിക്കലും ഒഴിവാക്കുകയില്ല. അതേപോലെ തന്നെ എല്ലാ മാസവും ചുരുങ്ങിയത് 3 നോമ്പ്, എല്ലാ മാസവും ചുരുങ്ങിയത് 3 നോമ്പ്, അത് ഞാൻ യാത്രയിലും അല്ലാതെയും ഒഴിവാക്കൂല. പിന്നെ വ അൻ ലാ അനാമ ഇല്ലാ അലാ വിത്രിൻ, വിത്ർ നമസ്കരിച്ചിട്ട് കിടന്നുറങ്ങാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരാൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഫജ്റിന് മുമ്പ് എഴുന്നേൽക്കാൻ പറ്റുമെന്ന് ഒരുപക്ഷെ നമുക്ക് ഉറപ്പില്ലാത്ത കാര്യമാണ്. ഉറപ്പുള്ള ആളുകൾക്ക് ഫജ്റിൻ്റെ സമയത്തേക്ക് മാറ്റിവെക്കലാണ് ഖൈർ, ഫജ്റിൻ്റെ തൊട്ട് മുമ്പുള്ള സമയമാണ് ഖൈർ. എന്നാൽ അങ്ങനെ ഉറപ്പില്ലെങ്കിൽ ആർക്കും ചെയ്യാവുന്നൊരു കാര്യം വിത്ർ നമസ്കരിച്ചിട്ട് കിടക്കുക. എന്നാൽ പിന്നെ എഴുന്നേറ്റാലും ഈരണ്ട് ഈരണ്ടായി തഹജ്ജുദ് നമസ്കരിക്കാമല്ലോ, വിരോധമില്ല. ആദ്യം വിത്ർ നമസ്കരിക്കാം, അവസാനവും നമസ്കരിക്കാം, രണ്ടും ജായിസാണ്. ആദ്യം നമസ്കരിക്കുന്നവർക്ക് പിന്നീട് ഈരണ്ട് ഈരണ്ടായി നമസ്കരിച്ചാൽ മതി. ആദ്യം നമസ്കരിക്കാത്തവർക്ക് പിന്നീട് വിത്രാക്കിയാൽ മതി.
അതുകൊണ്ട് തന്നെ ഈ നമസ്കാരം, വിത്ർ നമസ്കാരം വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ടും ഔത്തിറൂയ അഹ്ലൽ ഖുർആൻ, ഖുർആനിൻ്റെ ആളുകളെ നിങ്ങൾ വിത്ർ നമസ്കരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടും വിത്ർ രാത്രിയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എഴുന്നേൽക്കില്ല എന്ന് തോന്നുന്ന ആളുകൾ വിത്ർ നമസ്കരിച്ച് കിടക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട, ഉറങ്ങുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പ്രഗത്ഭരായ സ്വഹാബികൾ വിത്ർ നമസ്കരിച്ചിട്ടായിരുന്നു കിടന്നുറങ്ങാറുണ്ടായിരുന്നത്. കാരണം ഇത് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടി. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ്. മൂന്നാമത്തത്, അബൂ ഉമാമ അൽ ബാഹിലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, തസവ്വഖൂ, മുസ്ലിമീങ്ങളെ നിങ്ങൾ പല്ല് തേക്കണം. ഫഇന്ന സിവാക മത്ഹറത്തുൻ ലിൽ ഫം, കാരണം പല്ല് തേക്കൽ വായക്ക് വളരെ നല്ലതാണ്. നല്ല മണം വായക്കുണ്ടാവണം, നല്ല ഗന്ധമുണ്ടാവണം, ദുർഗന്ധം വായിലുണ്ടാവാൻ പാടില്ല. മാത്രമല്ല മർദാത്തുൽ റബ്ബ്, അള്ളാഹുവിന് വളരെയധികം ഇഷ്ടമാണ് പല്ല് തേക്കുന്ന ആളുകളെ. പല്ല് തേക്കാത്തത് അള്ളാഹുവിന് ഇഷ്ടമില്ല. അതുകൊണ്ട് എപ്പോഴും ഒരു വിശ്വാസി തൻ്റെ വായ ശുദ്ധിയാണോ എന്ന് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് പലരോടും സംസാരിക്കാനുണ്ടാവും. സംസാരിക്കുമ്പോൾ അധികവും ആളുകൾ ശ്രദ്ധിക്കും, നമ്മുടെ വായ ശ്രദ്ധിക്കും, നമ്മുടെ പല്ലുകൾ ശ്രദ്ധിക്കും, അതൊക്കെ ശ്രദ്ധിക്കും. അതേപോലെ തന്നെ അടുത്തുനിന്ന് സംസാരിക്കുന്നവരുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങൾ രാവിലെ രാത്രിയിൽ എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിക്കുമ്പോൾ പല്ല് തേച്ചുകൊണ്ട് തഹജ്ജുദ് നമസ്കരിക്കണം, ഇല്ലെങ്കിൽ മലക്കുകൾ നിങ്ങളുടെ അടുത്ത് വന്ന് നിൽക്കില്ല എന്ന്. നോക്കൂ, നിങ്ങൾ പല്ല് തേക്കാതെ നമസ്കരിക്കുമ്പോൾ മലക്കുകൾക്ക് ദുർഗന്ധം ഇഷ്ടമല്ല, അവർ മാറി നിൽക്കും. നന്നായി പല്ല് തേച്ചാൽ നിങ്ങൾ നമസ്കരിക്കുന്ന തൊട്ടടുത്ത് മലക്കുകൾ വന്ന് നിൽക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എപ്പോഴും പല്ല് തേക്കണം, അത് അള്ളാഹുവിന് ഇഷ്ടമാണ്, പ്രവാചകന് ഇഷ്ടമാണ്. വമാ ജാഅനി ജിബ്രീലു ഇല്ലാ ഔസാനി ബിസ്സിവാക്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുമ്പോഴൊക്കെ എന്നോട് പല്ല് തേക്കാൻ വസിയ്യത്ത് നൽകാറുണ്ട്. നോക്കൂ നിങ്ങൾ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയോട് അധിക സമയം പറയും പല്ല് തേക്കുന്ന കാര്യം. ഹത്താ ലഖദ് ഖശീതു അൻ യുഫ്റദ അലയ്യ വഅലാ ഉമ്മത്തി, എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഇത് ഫറളാക്കി കളയുമോ എനിക്കും എൻ്റെ ഉമ്മത്തിനുമെന്ന് ഞാൻ പേടിച്ചു പോയി എന്നാണ്. അത്രയും ആ റിപ്പീറ്റേഷൻ കണ്ടിട്ട് ഫറളാക്കുമെന്ന് പേടിച്ചു പോയി. വലൗല അന്നി അഖാഫു അൻ അശുഖ അലാ ഉമ്മത്തി ലഫറദ്തുഹു ലഹും, എൻ്റെ ഉമ്മത്തിന് ബുദ്ധിമുട്ടാവുമായിരുന്നില്ലെങ്കിൽ ഞാൻ അവർക്കത് നിർബന്ധമാക്കുമായിരുന്നു. മറ്റൊരു റിവായത്തിലുള്ളത് 5 വഖ്തും അവർക്ക് പല്ല് തേക്കൽ അവർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ നിർബന്ധമാക്കുമായിരുന്നു ഓരോ നമസ്കാര സമയത്ത്. മറ്റൊരു റിവായത്തിലുള്ളത് ഓരോ വുളൂഇൻ്റെ സമയത്തും. അപ്പോൾ പല്ല് തേക്കൽ വളരെ നല്ലതാണ്. അത് വീട്ടിലേക്ക് കയറുമ്പോഴൊക്കെ. അപ്പോൾ നമ്മൾ രാത്രിയിൽ വീട്ടിലേക്ക് ഉറങ്ങാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്, കാന ഇദാ ദഖല ബൈതഹു ബദഅ ബിസ്സിവാക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ കയറിയാൽ ആദ്യം ചെയ്തിരുന്നത് പല്ല് തേക്കലായിരുന്നു എന്നാണ്. വീട്ടിലേക്ക് കയറിയാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ചെയ്യുന്ന പണി സിവാക്ക് കൊണ്ടൊന്ന് പല്ല് തേക്കും.
അതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ. രാത്രിയിൽ എഴുന്നേറ്റാലും ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇമാം ബുഖാരിയുടെ റിവായത്താണ്, ഇദാ ഖാമ മിനൽ ലൈലി യശൂസു ഫാഹു ബിസ്സിവാക്, നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റാൽ അപ്പോഴും അള്ളാഹുവിൻ്റെ റസൂല് പല്ല് തേക്കും. നമുക്കറിയാം, മരണശയ്യയിൽ കിടക്കുമ്പോൾ പോലും അള്ളാഹുവിൻ്റെ റസൂല് നോക്കിയത് സിവാക്കിലേക്കായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയുടെ സഹോദരൻ്റെ കയ്യിലൊരു സിവാക്കുണ്ട്. റസൂൽ അതിലേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, റസൂലിന് പല്ല് തേക്കണം എന്ന് തോന്നുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. ഞാനത് വാങ്ങിയിട്ട് റസൂലിന് രോഗം കഠിനമാണ്, വേദന ഉണ്ട്, അതുകൊണ്ടത് കടിച്ച് ചവയ്ക്കാനുള്ള ശക്തി പ്രവാചകനില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ വായ കൊണ്ട് അതിനെ കടിച്ച് പദം വരുത്തി ആ അറാക്കിൻ്റെ ഊത്, ആ കൊള്ളി ഞാൻ റസൂലുള്ളാഹിക്ക് കൊടുത്ത് റസൂലിന് പല്ല് തേപ്പിച്ച് കൊടുത്തു എന്നാണ്. അപ്പോൾ എത്രമാത്രം അള്ളാഹുവിൻ്റെ റസൂൽ അത് ശ്രദ്ധിച്ചു. അതുകൊണ്ട് ഈ പറഞ്ഞ രൂപത്തിലുള്ള ഊത്, നല്ല അറാക്കിൻ്റെ കൊള്ളികൾ, അതാണ് നബിക്ക് വേണ്ടി സ്വഹാബികൾ എടുത്തു കൊടുത്തത്. അതാണ്, അത് വളരെ ബെറ്ററാണ്. അല്ലാത്തതും ഉപയോഗിക്കാം, ആധുനികമായ പേസ്റ്റുകളും മറ്റുമൊക്കെ ഉപയോഗിക്കാം. നന്നായി പല്ല് തേക്കുന്ന ഒരു സ്വഭാവം അത് രാത്രിയിൽ പ്രത്യേകിച്ചും കിടക്കുമ്പോൾ ഉണ്ടാകണം എന്ന് നമുക്ക് ഈ ഹദീസുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മറ്റൊരു കാര്യം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അതൈത മദ്ജഅക ഫതവദ്ദഅ വുദൂഅക ലിസ്സലാഹ്. നീ വിരിപ്പിലേക്ക് ഉറങ്ങാൻ പോകുമ്പോൾ നമസ്കരിക്കുമ്പോൾ വുളു എടുക്കുന്നത് പോലെ വുളു എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു കംപ്ലീറ്റ് വുളു ആണ് ഉദ്ദേശം. നമസ്കരിക്കുമ്പോൾ എങ്ങനെയാണോ വുളു എടുക്കുന്നത് അതേപോലെ പരിപൂർണമായും വുളു എടുത്തുകൊണ്ട് വേണം നിങ്ങൾ വിരിപ്പിലേക്ക് പോകാൻ. അപ്പോൾ ഇതൊരു വളരെ പ്രബലമായ സുന്നത്താണ്. പക്ഷേ പലപ്പോഴും ആളുകൾ അത് മറന്നു പോകുന്നു. അതുകൊണ്ട് വുളുവോടുകൂടി കിടന്നുറങ്ങുവാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ജനാബത്തുകാരാണെങ്കിൽ അവർ വുളു എടുക്കൽ അങ്ങേയറ്റം നല്ലതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. കുളിക്കലാണെങ്കിൽ അതാണ് കൂടുതൽ ഖൈർ, കുളിച്ചുകൊണ്ടുറങ്ങലാണ് കൂടുതൽ ഖൈർ. ഇല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് വുളുവെങ്കിലും എടുക്കണം, അല്ലാത്തവരും എടുക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അവാ അഹദുക്കും ഇലാ ഫിറാശി, നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി വിരിപ്പിലേക്ക് വന്നാൽ ഫൽ യൻഫുദു ഫിറാശഹു ബിദാഖിലതി ഇസാരിഹി, അതൊന്ന് കൊടയണം, ഉള്ള് പുറത്തേക്കാക്കണം, പുറമുള്ളിലേക്കാക്കണം. നോക്കൂ നിങ്ങൾ എത്രമാത്രം അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ കാര്യത്തിൽ അസീസുൻ അലൈഹിമാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് റസൂലുള്ളാഹിക്ക് തീരെ ഇഷ്ടമല്ല. വളരെയധികം ദയാലുവും കരുണയുള്ളവനുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരികയാണ്, അങ്ങനെയുള്ള ഒരു റസൂലാണ്. അതുകൊണ്ട് വിരിപ്പൊക്കെ ഒന്ന് നന്നായി കുടയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അതിനുള്ള കാരണം ഫഇന്നഹു ലാ യദ്രി മാ ഖൽഫഹു അലൈഹി, അതിൽ വല്ല എന്താണ് അതിൽ വന്ന് കയറിക്കൂടുന്നത് എന്നറിയില്ല. ചിലപ്പോൾ നല്ല വിഷമുള്ള ഉറുമ്പ് ആയിരിക്കും, ഉറുമ്പുണ്ടാവും ചിലപ്പോൾ, അല്ലെങ്കിൽ തേളുണ്ടാകാം, അതേപോലെ ഇഴജന്തുക്കൾ, പാമ്പോ മറ്റോ, അങ്ങനെ പലതും ഉണ്ടാവാമല്ലോ. അപ്പം നന്നായി വിരിപ്പൊക്കെ കുടഞ്ഞ് ഉപദ്രവകരമായ ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തൽ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച. അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. അൻ സാലിമിൻ അൻ അബീഹി I an Abdullahi bin Umar അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, പ്രവാചകൻ പറയുകയാണ്, ലാ തത്റുക്കുൻ നാറ ഫീ ബുയൂതികും ഹീന തനാമൂൻ, നിങ്ങൾ ഉറങ്ങുമ്പോൾ തീ അണയ്ക്കാതെ വിട്ടേക്കരുത്. എത്ര സൂക്ഷ്മമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അത് അടുപ്പിലുള്ള തീയാണെങ്കിലും ശരി, വിളക്കിലുള്ള തീയാണെങ്കിലും ശരി, ഏതാകട്ടെ നിങ്ങൾ ഉറങ്ങുമ്പോൾ അങ്ങനെ തീ അവിടെ അവശേഷിപ്പിച്ചുകൊണ്ട് കിടന്നുറങ്ങരുത് എന്നാണ്. വീട്ടിലെ തീയുടെ കാര്യങ്ങളും വിളക്കൊക്കെ ശ്രദ്ധിക്കണം. ഇനി ആധുനിക ഇലക്ട്രിസിറ്റി ആണെങ്കിലും നമ്മുടെ വീട്ടിലെ ഇലക്ട്രിസിറ്റിയുടെ അതിൻ്റെ വയറിങ് എവിടെയെങ്കിലും എന്തെങ്കിലും ഷോർട്ടുണ്ടോ, അതേപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നാണ്. കാരണം ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇഹ്തറഖ ബൈത്തുൻ ബിൽ മദീനത്തി അലാ അഹ്ലിഹി, മദീനയിൽ ഒരു ദിവസം ഒരു വീട്, ആ വീട്ടിലുള്ള ആളുകളടക്കം കത്തിച്ചാമ്പലായിപ്പോയി ഒരു രാത്രിയിൽ. നാം ഇന്നൊക്കെ കേൾക്കുന്ന വാർത്ത പോലെ ഒരു വീട് അതിലുള്ള ആളുകളടക്കം കത്തിപ്പോയി. ഫഹുദ്ദിസ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിശഅനിഹിം, അവരുടെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയപ്പെട്ടു, ഇങ്ങനെ ഒരു വീട് കത്തിയിട്ട് അവിടെയുള്ള ആളുകളൊക്കെ മരിച്ചുപോയി നബിയെ. ഫഖാൽ, ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നമാ ഹാദിഹിൻ നാറു അദുവ്വുൽ ലക്കും, തീ നിങ്ങളുടെ ശത്രുവാണ്. ഏയ്, ഈ തീ നിങ്ങളുടെ ശത്രുവാണ്, അദുവ്വുൽ ലക്കും. അതുകൊണ്ട് ഫഇദാ നിംതും ഫഅത്ഫിഊഹാ അൻകും, നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ തീയെല്ലാം അണച്ച് കിടക്കണം. ഇത് പണ്ടുള്ള മണ്ണെണ്ണ വിളക്കിൻ്റെ കാര്യം മാത്രമല്ല, ഇന്നത്തെ ഇലക്ട്രിസിറ്റി എത്രയെത്ര ബിൽഡിങ്ങുകളാണ് കത്തുന്നത്, എത്രയെത്ര ആളുകൾ പല നാട്ടിലും മരിക്കുന്ന വാർത്ത നമ്മൾ ദിവസവും കേൾക്കുന്നു. അതുവാണ് കാരണം തീയാണെങ്കിലും കറണ്ടാണെങ്കിലും ഇലക്ട്രിസിറ്റി ആണെങ്കിലും ഭയങ്കര പവറാണത്. പലപ്പോഴും ആളുകളുടെ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്നതാണ്. മെയിൻ്റനൻസ് ചെയ്യില്ല, എവിടെയെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കൂല. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് ഇന്ന് പണ്ടുള്ള ആളുകളൊക്കെ അതൊക്കെ ശ്രദ്ധിച്ചിരുന്നു, വാതിലടച്ചോ ലൈറ്റ് അണച്ചോ എല്ലാം ശ്രദ്ധിച്ചിരുന്നു. ഇന്ന് ഈ മൊബൈൽ ഫോൺ വന്നതുകൊണ്ട് ഒരു കാര്യവും ആരും ശ്രദ്ധിക്കുന്നില്ല. ഇതും കൊണ്ടങ്ങനെ ഒരു യാന്ത്രികമായി ഭക്ഷണം കഴിച്ച് ബെഡിലേക്ക് പോയി ഇതും കണ്ടങ്ങനെ കിടന്നുറങ്ങാം. എന്തൊക്കെ അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഒരുപാട് അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ട് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഈ വക കാര്യങ്ങളും നമ്മുടെ വീട്ടിലെ ഇലക്ട്രിസിറ്റിയും അതേപോലുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ജാഗ്രത മുസ്ലിമീങ്ങൾക്ക് വേണം. അത് നമ്മുടെ സുന്നത്താണ്. റസൂലുള്ള പറഞ്ഞതനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ അതിനൊക്കെ കൂലി കിട്ടുന്ന കാര്യമാണ്.
അതിനൊക്കെ പണം ചെലവഴിക്കുക. പണം ആവശ്യത്തിന് ചെലവഴിക്കാനുള്ളതാണ്. പണം അനാവശ്യത്തിന് ചെലവഴിക്കരുത്, പക്ഷേ ആവശ്യത്തിന് ചെലവഴിക്കാതിരിക്കരുത്. അള്ളാഹു പണം നൽകിയത് ആവശ്യത്തിന് ചെലവഴിക്കാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് അത്തരം വിഷയത്തിലൊക്കെ പിശുക്ക് കാണിക്കരുത്. ചില ആളുകളുണ്ട് വളരെ മോശമായ വയറിങ്, അങ്ങാടിയിൽ കിട്ടുന്ന ലോക്കൽ വയറുകൾ, ഇതൊക്കെയാണ് പല അപകടങ്ങൾക്കും കാരണം. വിശ്വാസികൾ അങ്ങനെയൊന്നും ആവാൻ പാടില്ല, അവർ ശ്രദ്ധിക്കണമെന്നർത്ഥം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന മറ്റൊരു കാര്യം, അൻ ജാബിരിൻ അൻ റളിയല്ലാഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ജാബിർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂൽ എന്ന് പറയുകയാണ്, പ്രവാചകൻ പറഞ്ഞു, ഗത്തുൽ ഇനാ, നിങ്ങൾ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ പാത്രങ്ങളൊക്കെ അടച്ചു വെക്കണം. ഭക്ഷണമുള്ള പാത്രങ്ങൾ, ചില ഉലമാക്കൾ പറഞ്ഞത് ഭക്ഷണമില്ലെങ്കിലും അടച്ചു വെക്കണം, അല്ലെങ്കിൽ ചില റിവായത്തിലുള്ളത് കമഴ്ത്തി വെക്കുക, തുറന്നു വെക്കാതെ പാത്രങ്ങൾ കമഴ്ത്തി വെക്കുക, അപ്പോൾ പ്രശ്നമില്ല അതിൽ ഭക്ഷണമില്ലെങ്കിൽ. ഭക്ഷണമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അടച്ചു വെക്കണം. വ ഔക്കു സിഖാ, വെള്ളം പോലും അടച്ചു വെക്കണം എന്നാണ്. ഔക്കു എന്ന് പറഞ്ഞാൽ നിങ്ങൾ കെട്ടി വെക്കണം എന്നാണ്. അന്നത്തെ പാത്രങ്ങളനുസരിച്ചാണ് അത് പറഞ്ഞിട്ടുള്ളത്. തോലിൻ്റെ സഞ്ചി ഉണ്ടാവും, അത് കെട്ടി വെക്കണം. ഇന്നെന്താണോ സംവിധാനം, അത് ബോട്ടിലുകളാണെങ്കിൽ ആ ബോട്ടിൽ അടച്ചു വെക്കണം, മറ്റു പാത്രങ്ങളാണെങ്കിൽ അതൊക്കെ അടച്ചു വെക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമാണ്. വ അഗ്ലിഖുൽ ബാബ, എല്ലാ വാതിലുകളും നിങ്ങൾ അടച്ചു എന്ന് ഉറപ്പുവരുത്തണം. ഉറങ്ങാൻ കിടക്കുമ്പോൾ വീട്ടിലെ വാതിലുകളൊക്കെ അടച്ചിട്ടുണ്ടോ, ജനലുകളെല്ലാം അടച്ചിട്ടുണ്ടോ ഉറപ്പുവരുത്തണം. വ അത്ഫിഉ സിറാജ, വിളക്കുകളൊക്കെ നിങ്ങൾ അണയ്ക്കണം, വിളക്കുകളെല്ലാം നിങ്ങൾ കെടുത്തിക്കളയണം. ഫഇന്ന ശൈത്താന, അതിനൊന്നാമത്തെ കാരണം ഫഇന്ന ശൈത്താന, പിശാജ്, ലാ യഹുല്ലു സിഖാഅൻ വലാ യഫ്തഹു ബാബൻ വലാ യക്ഷിഫു ഇനാഅൻ. അടച്ചു വെച്ച പാത്രം പിശാജ് തുറക്കൂല എന്നാണ്. നമ്മൾ മൂടി വെച്ചാൽ പിശാജ് തുറക്കൂല, ഇല്ലെങ്കിൽ പിശാജ് അതിൽ ഇടപെടും. വെള്ളവും അങ്ങനെ തന്നെ. അതേപോലെ നിങ്ങൾ വാതിലും ജനലും അടച്ചു കഴിഞ്ഞാൽ പിശാജ് വീട്ടിലേക്ക് കയറൂല. എന്നാൽ നിങ്ങൾ ജനലോ വാതിലോ അടയ്ക്കാതെ വെച്ചാൽ പിശാജ് കയറും. ഇല്ല അൻ യഅറുദ അലാ ഇനാഇഹി ഊദൻ വയദ്കുറ സ്മല്ലാഹ് ഫഇല്ലം യജിദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇനി പാത്രം മൂടി വെക്കാനുള്ള ആവശ്യത്തിന് മൂടികൾ വീട്ടിലില്ലെങ്കിൽ ഫഇല്ലം യജിദ് അഹദുക്കും ഇല്ലാ അൻ യഅറുദ അലാ ഇനാഇഹി ഊദ, ഒരു വിറകിൻ്റെ കൊള്ളിയെങ്കിലും ആ പാത്രത്തിൻ്റെ മേലെ വെക്കുക. അതൊരു സൈനാണ്, ഒരടയാളമാണ്. മാത്രമല്ല അവിടെ പ്രത്യേകം വയദ്കുറ സ്മല്ലാഹ്, ബിസ്മില്ലാ എന്ന് പറഞ്ഞ് വെച്ചാൽ മതി. മുഴുവൻ മൂടിയല്ല, ഒരു കൊള്ളിയാണ്, എന്തെങ്കിലും ഒന്ന് വെക്കുക, എന്നിട്ട് ബിസ്മില്ല എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെയാകുമ്പോൾ ആ ബിസ്മിയുടെ പവർ കൊണ്ട് മുഴുവൻ മൂടിയതിൻ്റെ ഫലം ചെയ്യുമെന്നാണ്. അപ്പം എന്തെങ്കിലും ഒന്ന് നമ്മെക്കൊണ്ട് സാധിക്കുന്ന മാക്സിമം ചെയ്യണം.
അങ്ങനെ വയദ്കുറ സ്മല്ലാഹി ഫൽയഫ്അൽ എന്നിട്ട് പ്രവാചകൻ പറയുകയാണ്, ഫഇന്നൽ ഫുവൈസിഖത, ഫുവൈസിഖ എന്ന് പറഞ്ഞാൽ ഫാസിഖ് എന്ന് വന്നതാണ്. എലികൾ, അതുകൊണ്ടുള്ള ഉദ്ദേശം എലിയാണ്. എലികൾ എന്ന് പറഞ്ഞാൽ മറ്റ് ജീവികളെ പോലെയല്ല, ഭയങ്കര ശല്യമാണ്. അതിൽ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു നോക്കൂ നിങ്ങൾ, തുദ്രിമു അലാ അഹ്ലിൽ ബൈത്തി ബൈത്തഹും, ഒരു വീട്ടിലുള്ള ആളുകൾ ആ വീടോടുകൂടി കത്തിക്കാൻ ഒരു എലി മതി എന്നാണ്. വലിയ വലിയ ശത്രുക്കൾ വേണ്ട, കാരണം എലി വീട്ടിലേക്ക് കയറും, വിളക്കോ വല്ലതും ഉണ്ടെങ്കിൽ അത് തട്ടിമറയ്ക്കും, അപ്പോൾ അവിടെ തീ പടരും, അങ്ങനെ അത് വലിയ തീപിടുത്തത്തിന് കാരണമായി തീരും. നമുക്കറിയാം എലികൾ വയറുകൾ കരണ്ട് കരണ്ട് അങ്ങനെ ഒരുപാട് വലിയ ബിൽഡിങ്ങുകൾ കത്തിപ്പോയിട്ടുണ്ട്, ഒരുപാട് സ്റ്റോറേജുകൾ കത്തിപ്പോയിട്ടുണ്ട്. ആരാ വില്ലൻ? എലിയാണ് വില്ലൻ. അപ്പോൾ എലി വരാതിരിക്കാൻ ഭക്ഷണം അവൈലബിൾ ആണെങ്കിൽ അവിടേക്ക് എലി കയറും, അടച്ചിട്ടില്ലെങ്കിൽ എലി കയറും. അപ്പോൾ പ്രവാചകൻ പറയാണ്, ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, ജിന്നുകളിൽപ്പെട്ട പിശാചുക്കളുടെ ഉപദ്രവം ഉണ്ടാവാതിരിക്കാനും അല്ലാതെ ഇതുപോലുള്ള ജന്തുക്കളും മറ്റു ഒരുപാട് അപകടങ്ങളില്ലാതിരിക്കാൻ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതിനു പുറമെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അൻ ജാബിർ ബിൻ അബ്ദില്ലാ ഖാൽ സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഗത്തുൽ ഇനാ, പാത്രങ്ങൾ നിങ്ങൾ അടച്ചു വെക്കണം, വ ഔകുസ്സിഖാ, വെള്ളം കെട്ടി വെക്കണം, ഫഇന്ന ഫിസ്സനതി ലൈലത്തൻ, ഓരോ വർഷവും ഒരു രാത്രിയുണ്ട്. ഇത് സയൻസിന് പറയാൻ പറ്റുന്നതല്ല, മെഡിക്കൽ സയൻസിന് പറയാൻ പറ്റുന്നതല്ല, ഇത് അള്ളാഹുവിൻ്റെ റസൂൽ വഹീൻ്റെ അടിസ്ഥാനത്തിൽ പറയാണ്. ഫഇന്ന ഫിസ്സനതി ലൈലത്തൻ, ഓരോ വർഷവും ഒരു രാത്രിയുണ്ട്. യൻസിലു ഫീഹാ വബാഉൻ, ഒരു പകർച്ചവ്യാധി ആ രാത്രിയിൽ ഇറങ്ങും അള്ളാഹുവിൻ്റെ ഖദർ പ്രകാരം. അതുകൊണ്ടാണ് ഇന്നല്ലാഹു ലം യൻസിൽ ദാ എന്ന് പറഞ്ഞത്. അള്ളാഹു ഒരു രോഗവും ഇറക്കുന്നില്ല. അപ്പോൾ രോഗം ഇറക്കുന്നതാരാണ്? അള്ളാഹു തന്നെയാണ്. പക്ഷെ അതിൻ്റെ കൂടെ എന്തും ഇറക്കുന്നുണ്ട്, ശിഫയും ഇറക്കുന്നുണ്ട്. അത് അള്ളാഹുവിൻ്റെ ഖദറാണ്. അള്ളാഹു അവൻ്റെ അടിമകളെ പരീക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ഓരോ വർഷവും ഒരു രാത്രിയിൽ ഒരു പകർച്ചവ്യാധി ഇറങ്ങും. ആളുകൾക്ക് ഓരോ വർഷവും പുതിയ പുതിയ രോഗങ്ങൾ നമ്മളിങ്ങനെ കേൾക്കുന്നു, പല പേരും. അതിൻ്റെ കാരണം ഇതാണ്, ലാ യമുറു ബിഇനാഇൻ ലൈസ അലൈഹി ഗിതാഉൻ ഔ സിഖാഇൻ ലൈസ അലൈഹി വികാഉൻ. അത് എല്ലാ ഇടത്തും ഉണ്ടാകും, അല്ലെങ്കിൽ അതെവിടെയാണോ അള്ളാഹു ഉദ്ദേശിച്ചത് അവിടെ അത് വരും. അപ്പോൾ അടച്ചു വെക്കാത്ത പാത്രങ്ങളുണ്ടെങ്കിൽ ആ ഭക്ഷണത്തിലേക്ക് ആ രോഗം വരും. അടച്ചു വെക്കാത്ത വെള്ളത്തിൻ്റെ പാത്രമുണ്ടെങ്കിൽ അതിലേക്കും അത് ഇറങ്ങും. ഇല്ലാ നസല ഫീഹി മിൻ ദാലിക്കൽ വബാ, ആ പകർച്ചവ്യാധി ആ ഭക്ഷണത്തിൽ ചേരും. അപ്പോൾ അത് പിറ്റേ ദിവസം ആ ഭക്ഷണം കഴിക്കുമ്പോൾ ആ അസുഖം അയാൾക്കുണ്ടാകും. പിന്നെ അയാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക്, അവരിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് അത് പകരും. നമ്മുടെ ഒരു അശ്രദ്ധ കാരണം ഒരു പകർച്ചവ്യാധി തന്നെ ഒരു നാട്ടിലുണ്ടാവും, നമ്മൾ തന്നെ അതിൻ്റെ കാരണക്കാരായിത്തീരും എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു.
അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്, മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് അടുത്ത ദർസിൽ അള്ളാഹു തൗഫീഖ് ചെയ്താൽ അതിനുശേഷം ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പിന്നെ നമുക്ക് ഉറങ്ങാൻ വേണ്ടി നമ്മുടെ ബെഡിലേക്ക് പോയി കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയാനുള്ളത്, പഠിക്കാനുള്ളത്. എല്ലാവരും അത് കേൾക്കുകയും പഠിക്കുകയും ഈ ഒരു പരമ്പര തീരുന്നത് വരെ ശ്രദ്ധിക്കുകയും ചെയ്യുക. കാരണം നമുക്ക് ഒരു ദർസിലോ മറ്റോ നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയില്ല, അത്രമാത്രം കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ദർസുകൾ മുഴുവനായി കേൾക്കണമെന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.